ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചി അച്ഛനോടൊക്കെ യാത്ര പറഞ്ഞ് ചടങ്ങ് പൂർത്തീകരിക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല, എനിക്ക് കസ്റ്റമർ ഉണ്ടെന്ന് പറഞ്ഞ് അമ്പലത്തിൽ നിന്ന് ഇറങ്ങുവാണേ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയ കാറിന്റെ അടുത്തെത്തുമ്പോഴേക്കും സുധി അവിടെ ഫോൺ ചെയ്തിരിക്കുകയാണല്ലോ. സുധി ചോദിക്കുന്നുണ്ട്, സച്ചി നീ എന്താ പോവാണോന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, നിന്റെ അമ്മായപ്പനെ ജയിലിൽ ഇറക്കണമെങ്കിൽ നീ പോയി കൂടെ കിടന്നുള്ളൂ, ഞാൻ പോണേണെന്ന് പറഞ്ഞിട്ട് സച്ചി പോകുവാണേ കാറും കയറിയിട്ട്. കാറിന്റെ ഉള്ളിൽ നോക്കുമ്പോൾ നമ്മുടെ നീലിമ സുധിയെ കണ്ടിങ്ങനെ പേടിച്ച് നിൽക്കുവാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ മാഡം ഉറങ്ങുവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മുഖമൊക്കെ പൊത്തിപ്പിടിച്ചാണ് നീലിമ ഇരിക്കുന്നത്. അപ്പോൾ സച്ചി ഓർത്ത് ഉറങ്ങുവാണെന്ന്. അപ്പോൾ നീലിമ പറയും, ഏയ് ഇല്ല ഇല്ല, എന്താ ഇത്ര നേരം എടുത്തേന്നൊക്കെ ചോദിക്കുന്നുണ്ട് നീലിമ. അപ്പൊ സച്ചി സോറിയൊക്കെ പറഞ്ഞിട്ട് സോറി മാഡം എളുപ്പം പോകാമെന്ന് പറഞ്ഞ് നീലിമയും കൂട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുവാണ്. നീലിമയാണെങ്കിൽ സുധി കണ്ടില്ലല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ പോവുകയാണ്. സുധി ഫോണിലായോണ്ടാണ് ശ്രദ്ധിക്കാതിരുന്നത്, അല്ലെങ്കിൽ നീലിമ എപ്പോൾ കണ്ടെന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ നീലിമക്ക് അതൊരു ആശ്വാസമായി സുധി കാണാത്തതുകൊണ്ട് തന്നെ. പിന്നെ കാണിക്കുന്നത് ചന്ദ്ര ശ്രുതിയും കൂട്ടി നടയിൽ പോകുവാണ് പൂജാരിയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രുതി അമ്പലത്തിലോട്ട് കയറി വരുന്നുണ്ട് ഫോണൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട്. എന്നിട്ട് പറയും, ഹോ ചടങ്ങൊക്കെ കഴിഞ്ഞോ, വാ പോകാലോ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ഏയ് കഴിഞ്ഞിട്ടില്ല ഇനിയുണ്ടെന്ന് പറയും. അപ്പോൾ ശ്രീകാന്തും ശ്രുതിയും പറയുന്നുണ്ട്, മതി അമ്മ, എന്തോരം ചടങ്ങായി അവൾ ചെയ്യുന്നത്, ഇനി നമുക്ക് പോകാന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, ഇതൊന്നും ഞാൻ എനിക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, ശ്രുതിയുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള നേർച്ചയാന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഇത്രയും തന്നെ ചെയ്തില്ലേ, എന്തൊക്കെ കട്ടിയുള്ള നേർച്ചകളായിരുന്നു, അതൊക്കെ ശ്രുതി ചെയ്തില്ലേ, ഇതിന്റെ ഫലം എന്തായാലും ഉണ്ടാവും, ഇത് ചെയ്തത് കൊണ്ട് മാത്രം തന്നെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങുമെന്ന് പറയുന്നുണ്ട് രേവതി. അപ്പോൾ ചന്ദ്ര പറയും, പിന്നെ നീ അങ്ങനെ എൻ്റെ അടുത്ത് അഭിപ്രായമൊന്നും പറയാൻ നിൽക്കണ്ട, ഇവളുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, നിനക്ക് അവളുടെ അച്ഛൻ വരുന്നത് ഇഷ്ടമല്ല, അതല്ലേ നീ ഇതൊക്കെ മുടക്കാൻ നോക്കുന്നത് രേവതി എന്നൊക്കെ പറഞ്ഞ് രേവതി അവിടെ നിന്ന് ചീത്ത പറയുന്നുണ്ട് ചന്ദ്ര. എന്നിട്ട് ശ്രുതിയും വലിച്ച് വീണ്ടും പോകുവാണേ. അപ്പോഴേക്കും പൂജാരി ചോദിക്കും, ആ നേർച്ചകളൊക്കെ ചെയ്തോന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ ചെയ്തു, ഇനി പേടിക്കാനൊന്നുമില്ല, മോളുടെ അച്ഛൻ എന്തായാലും ജയിലിൽ നിന്ന് ഇറങ്ങുക തന്നെ ചെയ്യും, ഇവിടെ പ്രാർത്ഥിച്ചാൽ ഇവിടെ നേർച്ച ചെയ്താൽ അതിൻ്റെ ഫലം എന്തായാലും കിട്ടും, മോള് വിഷമിക്കണ്ടെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി മനസ്സിൽ വിചാരിക്കുവേ, പിന്നെ ഇപ്രാവശ്യം എന്തായാലും ഈ പൂജാരി പറഞ്ഞത് തെറ്റിപ്പോവും, എൻ്റെ അച്ഛനുണ്ടെങ്കിലല്ലേ ജയിലിൽ നിന്ന് ഇറങ്ങുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പൂജാരി അപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണേ, നല്ല ഫലമുള്ളതാ, ഇനി ഒന്നിനെക്കുറിച്ച് ഓർത്ത് പേടിക്കണ്ട, ഈ വഴിപാടിൻ്റെ ഫലം എന്തായാലും കിട്ടിക്കോളും, വിഷമിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പൂജാരി ചോദിക്കുന്നുണ്ട്, മോളുടെ അച്ഛൻ്റെ പേരൊന്ന് പറഞ്ഞേന്ന് പറയും. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ഞെട്ടിപ്പോവേ, കാരണം അച്ഛൻ അച്ഛൻ എന്നാണ് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്, പേരെന്താന്ന് ശ്രുതി പോലും ആലോചിച്ചിട്ടില്ലേ. അപ്പോൾ പൂജാരി പെട്ടെന്ന് പേര് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രനൊക്കെ പറയുന്നുണ്ട്, മോളുടെ അച്ഛൻ്റെ പേരെന്താന്ന് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല, പേര് പറ മോളെ എന്ന് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ അച്ഛൻ്റെ പേര് അച്ഛൻ്റെ പേര്, എന്താ ഈ അച്ഛൻ്റെ പേര് ആലോചിക്കാൻ എത്ര വൈകുന്നേന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, അതോ അവള് ചിലപ്പോൾ ഇപ്പൊ വഴിപാടൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുമല്ലേ, അതുകൊണ്ടായിരിക്കും ടയേർഡ് ആയതുകൊണ്ടാ ശ്രുതി ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് പറയുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി എളുപ്പം പറയും ധനശേഖരൻ എന്ന് പറയും. ആ ധനശേഖരൻ നക്ഷത്രം പറയാൻ പറയും അപ്പോൾ ശാന്തിക്കാരൻ. അപ്പോൾ വീണ്ടും ശ്രുതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവേ. എന്നിട്ട് വായ തോന്നിയ ഒരു നക്ഷത്രവും പറയുന്നുണ്ട്. എന്നിട്ട് അപ്പം എല്ലാവരും ആ ഓക്കെ ധനശേഖരൻ ചോതി നക്ഷത്രം എന്നൊക്കെ പറഞ്ഞ് അമ്പലത്തിൽ പോയി വീണ്ടും പൂജ ചെയ്യാൻ പോകുവാണ്. ശ്രുതി എങ്ങനെയെങ്കിലും ആ ഒരു അവസരത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്നോർത്ത് സമാധാനിച്ച് നിൽക്കുവാണേ. എന്നിട്ട് പൂജാരി പൂജയൊക്കെ കഴിഞ്ഞിട്ട് ചരടും കൊണ്ട് വരുവാണ് ശ്രുതിക്ക് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കെട്ടുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, ഇന്ന് ചെയ്ത ഈ വഴിപാടുകൾ മാത്രം പോരാ, 48 ദിവസത്തെ കഠിന വ്രതമുണ്ട് മോളെ, അമ്മേനോടെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുപോലെയൊക്കെ ചെയ്യണം. ഉപ്പിട്ട ഭക്ഷണം ഒന്നും കഴിക്കാൻ നിൽക്കരുത്, രാത്രി ഒറ്റയ്ക്ക് വേണം കിടക്കാൻ, അതും തറയിൽ പാ വിരിച്ച് വേണം കിടക്കാൻ, പിന്നെ എന്താ ഒരു നേരമേ ഭക്ഷണം പാടുള്ളൂ എന്നൊക്കെ ആ പൂജാരി പറയുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണേ. എന്നിട്ട് പറയും, ഭക്ഷണം ഉണ്ടാക്കുന്നത് മോൾക്കുള്ള ഭക്ഷണം മോള് തന്നെ ഉണ്ടാക്കണം, വേറെ ആരെ കൊണ്ട് ഉണ്ടാക്കിക്കരുതെന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അതൊക്കെ അവൾ ചെയ്തോളൂ ശാന്തി എന്നൊക്കെ പറഞ്ഞിട്ട് ദക്ഷിണയൊക്കെ കൊടുത്ത് പ്രാർത്ഥിക്കുവാണ് വീണ്ടും. എന്നിട്ട് ശ്രുതിയുടെ കയ്യിൽ ആ ചന്ദ്ര ആ ചരടൊക്കെ കെട്ടിക്കൊടുത്ത് കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലോട്ട് പോകുവാണ്. നേർച്ച വഴിപാടൊക്കെ കഴിഞ്ഞല്ലോ. പിന്നെ കാണിക്കുന്നത് ശ്രുതിയുടെ ബ്യൂട്ടി പാർലറാണ്. ശ്രുതിയുടെ വിശേഷമൊക്കെ കേട്ട് നമ്മുടെ മീര ഇങ്ങനെ ചിരിക്കുവാണേ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ആ വീട്ടിൽ തോന്നിയതൊക്കെ ചെയ്യുന്നത് സച്ചിയാണെന്നാണ് ഞാൻ ഓർത്തത്. ഇപ്പോഴാ മനസ്സിലായ സച്ചിക്ക് ആ സ്വഭാവം എവിടെന്നാ കിട്ടിയെന്ന്. എൻ്റെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന്. അവരുടെ സ്വഭാവം അങ്ങനെ തന്നെയാ, എപ്പം എന്ത് ചെയ്യുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ മീര പറയുന്നുണ്ട്, അല്ല നിനക്കൊരു കാര്യം ഓർത്ത് സന്തോഷിക്കാം, നീ അച്ഛൻ ജയിലിലാണെന്ന് പറഞ്ഞ കള്ളം അവരങ്ങട് വിശ്വസിച്ചിട്ടുണ്ട്. അതിലെന്തെങ്കിലും സംശയം തോന്നിയിരുന്നെങ്കിലോ? അങ്ങനെയൊന്നും തോന്നിയില്ലല്ലോ, ഇതിപ്പോ അവർ മൊത്തത്തിൽ വിശ്വസിച്ചിരിക്കുവല്ലേ, അങ്ങനെ ഓർത്ത് നീ സമാധാനിപ്പിക്കുക. ഇങ്ങനെ 2-3 വഴിപാടല്ലേ പറയുന്നുള്ളൂ, അത് ചെയ്തോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അത്യാവശ്യത്തിന് വണ്ണമൊക്കെ നിന്റെ കുറഞ്ഞു കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് ശ്രുതിയെ കളിയാക്കുവാണേ മീര. എന്നിട്ട് മീര ചോദിക്കുന്നുണ്ട്, നീയല്ലേ നിന്റെ അമ്മായിയമ്മേനെ നന്നായിട്ട് പഠിച്ചിട്ടൊക്കെയാണ് എല്ലാം ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് അവരുടെ സ്വഭാവമൊക്കെ ഞാൻ പഠിച്ചു വന്നതാ, പക്ഷേ ഈയിടെയായിട്ട് അവരുടെ സ്വഭാവം വല്ലാണ്ട് മാറുന്നുണ്ട്, തോന്നിയതുപോലെയൊക്കെയാ ഓരോരോ നിമിഷം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ശ്രുതി പറയുന്നത്. അത് കഴിയുമ്പോഴേക്കും മീര ഒരു ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ ഫുഡ് വരുവാണ് ബ്യൂട്ടി പാർലറിലോട്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താണ്ട് ഇത് ഓർഡർ ചെയ്തേക്കണേന്ന് ചോദിക്കുമ്പോൾ മീര പറയുന്നുണ്ട്, അയ്യോ എനിക്ക് വിശന്നിട്ടും പാടില്ല, ഞാനൊരു ഗ്രിൽ ചിക്കൻ ഓർഡർ ചെയ്തതാന്ന് പറയുമ്പോൾ തന്നെ ശ്രുതിക്ക് ഭയങ്കര കൊതിയാവുകയോ ചിക്കൻ തിന്നാനൊക്കെ. ഒരു പീസ് എനിക്കും കൂടി താടിന്ന് മീരയോട് ശ്രുതി ചോദിക്കുന്നുണ്ട്. അപ്പം മീര പറയും, ഏയ് ഇല്ലില്ല, നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങണ്ടേ, ഇതൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, ദേ കളിയാക്കല്ലേ, ആ കഥയൊക്കെ അവർക്കുള്ള കഥയാ, നിന്റെ അടുത്ത് നിനക്ക് സത്യമൊക്കെ അറിയാലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ, ഒരു പീസ് താന്ന് പറയുമ്പോഴേക്കും മീര പറയുന്നുണ്ട്, ഏയ് നിന്റെ അച്ഛൻ ചിലപ്പോൾ കള്ളമായിരിക്കാം, പക്ഷെ ചന്ദ്ര ആൻറ്റി നേർന്നത് അതൊരു നേർച്ചയാ, അത് തെറ്റിച്ചു കഴിഞ്ഞാൽ ദൈവകോപം ഉണ്ടാവും, നിന്റെ കയ്യിൽ ചരടും കൂടിയുണ്ട്, നീ ഒന്നില്ലെങ്കിലും നിന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കണേന്ന് ഓർത്തുകൊണ്ട് ഈ വ്രതം കംപ്ലീറ്റ് ചെയ്യാൻ നോക്ക്, വെറുതെ ദൈവകോപം മേടിച്ച് വെക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതിക്ക് എങ്ങനെയെങ്കിലും ആ പൈസ ഒപ്പിച്ച് കാനഡയിലോട്ട് വിടണം, അപ്പോൾ എനിക്കും അങ്ങോട്ടേക്ക് പോകാലോ, ഞാനിനി ആൻറ്റിയുടെ കൂടെ നിൽക്കില്ല, എനിക്ക് മതിയായി, ഓരോ ദിവസവും എന്നെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന എനിക്ക് തോന്നുന്നത്, നാക്കാണെങ്കിൽ വിശന്നിട്ട് എന്തൊക്കെയോ ആവുന്നു, ശ്രുതിക്ക് എങ്ങനെയെങ്കിലും ആ പൈസ ഒപ്പിച്ചു കൊടുക്കണമെന്ന് പറയുമ്പോൾ മീര ചോദിക്കും, അല്ല ഈ 14 ലക്ഷത്തിനൊക്കെ എന്ത് ചെയ്യും? ആ അതാണ് ഞാൻ ആലോചിക്കുന്നത്, എന്നാ നീ അവിടെ പോയി മാറിയിരുന്ന് ആലോചിക്ക്, ഞാൻ ഈ ചിക്കൻ തിന്നട്ടെ എന്ന് മീര പറയുവാണേ.
അത് കഴിഞ്ഞ് കാണിക്കുന്നത് മുറിയിൽ വിശന്നിരിക്കുന്ന ശ്രുതിയെയാണ്. അപ്പോൾ ശ്രുതി വന്നിട്ട് ചോദിക്കും, എന്താ ശ്രുതി ഇങ്ങനെ ഇരിക്കുന്നത്? എനിക്ക് മേലൊക്കെ വേദന എടുക്കുന്ന ശ്രുതി, അമ്പലത്തിൽ അമ്മാതി വഴിപാടല്ലേ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്, ഭക്ഷണം പോലും മര്യാദക്ക് കഴിച്ചിട്ടില്ല, എനിക്ക് കൈയൊക്കെ വേദന എടുക്കുന്നു എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അതിനെന്താ ഞാൻ തിരുമ്മി തരാലോ എന്ന് പറഞ്ഞ് ശ്രുതിക്ക് ഇങ്ങനെ തിരുമ്മി കൊടുക്കുവാണേ. ചന്ദ്ര ഈ സീൻ കണ്ടുകൊണ്ട് വരുവാണ്. ചന്ദ്ര ശ്രുതി ഓടിക്കും, എടാ നിന്നോടല്ലേ പറഞ്ഞത് 48 ദിവസത്തെ വ്രതമാണ് ശ്രുതിക്കെന്ന്, ഇങ്ങനെയൊന്നും ചെയ്യാനൊന്നും പാടില്ല, നീ ഈ മുറിയിൽ നിന്ന് പൊയ്ക്കേ. അമ്മ ശ്രുതിക്ക് കൈവേദന എടുക്കുന്നു എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ഇപ്പം ഈ മുറിയിൽ നിന്ന് പോണം എന്ന് പറഞ്ഞ് ശ്രുതിയെ പുറത്താക്കുവാണേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷ ഫുഡ് ഓർഡർ ചെയ്യുവാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, വർഷ എന്ത് ചെയ്യുവാ? അപ്പോൾ പറഞ്ഞ് ഞാൻ ഫുഡ് ഓർഡർ ചെയ്യുവാ രേവതി ചേച്ചി. അയ്യോ ഇപ്പൊ ഫുഡാവും, ഒന്ന് വെയിറ്റ് ചെയ്യ്. ഏയ് അപ്പോൾ ശ്രീകാന്ത് പറയും, ഇല്ല രേവതി ചേച്ചി അവൾക്ക് മീൻ തിന്നണമെന്ന്, അപ്പോൾ അതാ അവൾ ഓർഡർ ചെയ്യുന്നതെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ മീനൊന്നും തിന്നല്ലേ, ഇവിടെ ഒരാൾ വ്രതം ഇരിക്കുമ്പോൾ എങ്ങനെയാ മീനൊക്കെ തിന്നുന്നതെന്ന് ചോദിക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, അതിന് വ്രതം ശ്രുതിക്കല്ലേ, എനിക്കെന്ത് വ്രതം, നമുക്ക് കഴിക്കാലോ. പറയും, വേണമെങ്കിൽ ഞങ്ങൾ പുറത്ത് പോയി കഴിക്കാന്ന് പറയുമ്പോൾ രേവതി പറയും, പുറത്തൊന്നും പോയി ആ ഭക്ഷണം കഴിക്കണ്ട, അപ്പം പുറത്തൊന്നും കഴിക്കുന്നത് കേടാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നാളെ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയുവാണ്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രനും പറയുന്നുണ്ട്, വീട്ടിലൊരാൾ വ്രതം ഇരിക്കുമ്പോൾ അങ്ങനെ മീനൊന്നും കഴിക്കുന്നത് ശരിയല്ല മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പണിയൊക്കെ കഴിഞ്ഞ് കയറി വരുവാണേ. വരുമ്പോൾ തന്നെ സച്ചി ശ്രുതിയെ കളിയാക്കുവാണേ. എപ്പോഴും നല്ല പരസ്യത്തിലെ പെണ്ണിനെ പോലെ ഒരുങ്ങി നിൽക്കുന്ന ആളാണല്ലോ, ഇന്നെന്താ ഈ കോലത്തിൽ നിൽക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. കുറേ പറഞ്ഞ് കളിയാക്കും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ദേ ഞാൻ അല്ലെങ്കിൽ തന്നെ ക്ഷീണിച്ചിരിക്കുക, നിങ്ങളുടെ അനിയനോട് മര്യാദക്ക് വായ പൂട്ടി ഇരിക്കാൻ പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, ആ എന്തായാലും ചെയ്തതൊക്കെ നല്ല ഉഗ്രൻ പരിഹാര മാർഗങ്ങളാണ്, എന്തായാലും ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്നും വരും എന്ന് ഉറപ്പാണ്, ജയിലിൽ നിന്ന് ഇറങ്ങുമെന്ന് ഉറപ്പാണ്. എടാ ശ്രീകാന്തേ, നീ ഇതൊക്കെ കണ്ടുപഠിച്ച് വെച്ചോ, നിന്റെ അമ്മായപ്പൻ ജയിലിൽ കിടക്കുമ്പോൾ നിന്റെ ഭാര്യയ്ക്കും ഇതൊക്കെ ചെയ്യേണ്ടി വരും എന്ന് പറയുമ്പോൾ വർഷക്ക് ദേഷ്യം വരുവേ. വർഷ ചോദിക്കുന്നുണ്ട്, എൻ്റെ അച്ഛൻ എന്തിനാ ജയിലിൽ കിടക്കുന്നത്? അപ്പൊ തന്നെ സച്ചി ഓ തുടങ്ങി ഓർക്കാണ്ട് വായെന്ന് വന്നും പോയല്ലോ എന്നുള്ള ഭാവമാണ് സച്ചിക്ക്. അല്ല അയാൾ അവിടെ തന്നെ കിടക്കേണ്ട ആളല്ലേ എന്ന് സച്ചി പറയുന്നുണ്ട്. വർഷക്ക് ദേഷ്യം വന്ന് ചോദിക്കും, എന്തിനാ എൻ്റെ അച്ഛൻ ജയിലിൽ കിടക്കുന്നതെന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോഴേക്കും രേവതി സമാധാനിപ്പിക്കുന്നുണ്ട്, ഈ സച്ചിയേട്ടൻ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിങ്ങനെ ദേഷ്യം പിടിപ്പിക്കുമെന്ന് പറഞ്ഞ് സച്ചിയെ മാറ്റുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അവള് വഴിപാടൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുവല്ലേ, എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊടുത്തു എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര രേവതിയോട് പറയും, അവക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് ഉണ്ടാക്കി കൊടുക്ക് രേവതി എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, അല്ല ഈ അമ്മ മറന്നുപോയോ, പാലറേട്ടത്തിക്ക് ആവശ്യമുള്ളത് പാലറേട്ടത്തി സ്വന്തം കൈയും കൊണ്ടല്ലേ ഉണ്ടാക്കേണ്ടത്, പോയി ഉണ്ടാക്കാൻ പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മലേഷ്യക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതൊക്കെ മേടിക്കണ്ടേന്ന് പറയുമ്പോൾ ചന്ദ്ര ഇങ്ങനെ ആലോചിക്കുവേ, ഓ ശരിയാണല്ലോ, ഇവക്ക് വേണ്ടത് ഇവള് തന്നെയല്ലേ ഉണ്ടാക്കേണ്ടത്. ആ ശ്രുതി ഇപ്പോൾ എന്താന്ന് വെച്ചാൽ മോക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്ക്, ഞാൻ വരാം പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും കൂട്ടി അടുക്കളയിലോട്ട് പോകുവാണ് ചന്ദ്ര. എന്നിട്ട് ചന്ദ്ര ശ്രുതിയും കൂട്ടി അടുക്കളയിൽ പോയിട്ട് പാത്രമൊക്കെ കഴിപ്പിക്കുവാണേ. എന്നിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കേണ്ട രീതിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ശ്രുതി ഉപ്പെടുത്തിടാൻ പോകുമ്പോഴേക്കും ചന്ദ്ര ഉപ്പിൻ്റെ കുപ്പി മേടിച്ച് വെച്ചിട്ട് പറയും, ഉപ്പൊന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ശ്രുതിയെ കൊണ്ട് ഭക്ഷണമൊക്കെ ഉണ്ടാപ്പിക്കുവാണ്. ഏതായാലും ശ്രുതിക്ക് നല്ലോണം മതിയായിട്ടുണ്ട് ഈ വഴിപാടും, ഇല്ലാത്ത കള്ളം വെറുതെ പറഞ്ഞു എന്ന് ഓർക്കുവാണ് ശ്രുതി. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.